ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ തിരുവചനത്തിൽ കർത്താവിന്ന് നമ്മോട് ഇടപെടുകയാണ്. ഞാൻ നിങ്ങളെ അനാഥരായി കൈവിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ഇന്നൊരുപക്ഷെ നിങ്ങൾ വളരെ ഭാരപ്പെട്ടും ഞെരുങ്ങിയും ഹൃദയം തകർന്നും ദുഃഖത്തിലും നിരാശയുടെ വഴിയിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ കർത്താവിന്റെ ശബ്ദം നിങ്ങളെ തേടി എത്തുകയാണ്. ഞാൻ നിങ്ങളെ അനാഥരായി കൈവിടുകയില്ല. പ്രിയപ്പെട്ട മകനെ, മകളെ, നിങ്ങൾ കടന്നു പോകുന്ന ജീവിത പ്രതിസന്ധികൾ ഒരുപക്ഷെ ആരും അറിയുന്നില്ല എന്ന് ചിന്തിക്കുന്നെങ്കിലും, നിങ്ങൾക്കാരെ സഹായിപ്പാൻ കഴിയത്തില്ല എന്നാണ് നിങ്ങളുടെ ഹൃദയത്തിലെ ചിന്തയെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആരുമില്ല എന്ന് നിങ്ങളോട് വാദിക്കുന്ന ശബ്ദത്തിന് നടുവിൽ കർത്താവിന് നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാ. ഏത് പ്രതിസന്ധിയുടെ നടുവഴിയിൽ നിന്നും എത്ര പ്രതികൂല സാഹചര്യത്തിൽ തൻ്റെ ഭക്തനെ വിടുവപ്പാൻ അവന്റെ കരം ശക്തമാണ്. കാരണം അവൻ നമ്മുടെ നായകനായ ദൈവമാണ്. യോഹന്നാൻ കർത്താവ് യേശുക്രിസ്തുവിന്റെ മാർവിലെ ചൂടറിഞ്ഞ ദൈവഭക്തനാണെങ്കിൽ തൻ്റെ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നാൾവഴികളിൽ പത്മോസിലേക്ക് നാട് കടത്തപ്പെടുമ്പോൾ അവിടെ മനുഷ്യവാസമില്ലാത്ത സ്ഥലം, വന്യമൃഗങ്ങളും പാറക്കെട്ടുകളും നിറഞ്ഞ സ്ഥലത്ത് കഴുകന്മാർ പാർക്കുന്ന ഇടത്തേക്ക് തന്നെ അയച്ചെങ്കിൽ, തന്നെ അയച്ചവരുടെ ലക്ഷ്യം തന്റെ തകർച്ചയാണെങ്കിൽ, താൻ ആശ്രയിക്കുന്ന തന്റെ ദൈവത്തിന്റെ കരം തന്നെ അതിലൊക്കെ അത്ഭുതമാക്കാനാണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ശത്രുക്കൾ, നിങ്ങളോട് എതിർക്ക് നിൽക്കുന്നവർ, നിങ്ങളുടെ പ്രതിയോഗിയുടെ ലക്ഷ്യം നിങ്ങളുടെ തകർച്ചയാണെങ്കിൽ ദൈവ തിരുമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുകയും തന്നെ അനുഗമിക്കുകയും ചെയ്ത ദൈവ പൈതലേ, ശത്രുവിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവമല്ല, ശത്രുവിന്റെ മുമ്പിൽ നമ്മെ മൃഷ്ടാന്ന ഭോജനം ഒരുക്കി മാനിക്കുന്ന ദൈവത്തിന്റെ കരമാണ് നമുക്കുള്ളത്. കാരണം അവന്റെ വാഗ്ദത്തം അവൻ നമ്മോട് പറഞ്ഞാൽ നിങ്ങളെ അനാഥരായി കൈവിടുകയില്ല. ആരും ചെല്ലാത്ത ഇടത്ത്, ആർക്കും ചെല്ലാൻ കഴിയാത്ത ഇടത്ത് പത്മോസിൽ യോഹന്നാനെ പരിപാലിച്ചെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഏത് പ്രതിസന്ധിയിലൂടെ നിങ്ങൾ ഇന്നായിരിക്കുന്നു, ഞെരുക്കമോ സങ്കടമോ കഷ്ടമോ രോഗമോ ശൂന്യാവസ്ഥയോ, മുൻപോട്ട് പോകാൻ വഴിയില്ലാതെ വഴിയടയ്ക്കപ്പെട്ട മണ്ഡലമോ, തകർച്ചയിലൂടെയൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ചിന്തയ്ക്കാണ് അതിരുള്ളതെങ്കിൽ ദൈവത്തിന്റെ ചിന്തയ്ക്ക്, ദൈവത്തിന്റെ പ്രവൃത്തിക്ക് യാതൊരു അതിരുമില്ല. അത് അദ്രിയ കടലിടുക്കിൽ ദിശയും ദിക്കും കാണാതെ ഉഴലുന്ന തൻ്റെ ഭക്തനായ പൗലോസിന്റെ അടുക്കൽ രാത്രി ഇറങ്ങിച്ചെന്ന് ധൈര്യപ്പെടുത്തി, അനാഥനല്ല ഞാൻ, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് ഉറപ്പിച്ച ദൈവത്തിന്റെ കരമാണെങ്കിൽ, കൂടെയുള്ള ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരും ആശ നഷ്ടപ്പെട്ട് കിടക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഭക്തൻ ധൈര്യത്തോടെ മുന്നേറുകയാണ്. അവൻ മറ്റുള്ളവരെ ബലപ്പെടുത്തുന്നവനാകുന്നുവെങ്കിൽ നിങ്ങൾ തളർന്നു പോകാൻ, നിങ്ങൾ ക്ഷീണിച്ചു പോകാൻ, ലജ്ജിച്ചു പോകാൻ നമ്മെ വിട്ടുകൊടുക്കത്തില്ല. ശത്രുവിന്റെ മുമ്പിൽ നമ്മെ ജയത്തോടെ നടത്തുവാൻ, നമുക്കെതിരെ ഒരുക്കിയ പദ്ധതികളുടെ നടുവിൽ നമ്മെ ഉയർത്തി നിർത്തുവാൻ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരും. നമ്മെ അനാഥരായി കൈവിടാതെ നമ്മുടെ ഭാരങ്ങളിലും പ്രതിസന്ധികളിലും ഭയത്തിലും അവന്റെ ബലമുള്ള കരം നമുക്ക് തന്ന് നമ്മെ ധൈര്യപ്പെടുത്തി നമ്മെ ശക്തിയോടെ നടത്താൻ നമ്മുടെ ദൈവത്തിന്റെ അത്ഭുതകരമുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ധൈര്യത്തോടെ മുന്നേറുക. ദൈവത്തിന്റെ തിരുവചനം നിങ്ങളെ തൊട്ട് സൗഖ്യമാക്കി ബലപ്പെടുത്തി ശക്തീകരിക്കുന്നു. നിങ്ങൾ അനാഥരല്ല. അത്ഭുതവാനും അതിശയവാനുമായ ദൈവത്തിന്റെ കരം നമ്മുടെ ജീവിതയാത്രയിൽ കൂടെ ഇരുന്ന് ആവശ്യമായിട്ടുള്ളതെല്ലാം ഒരുക്കി നമ്മെ അത്ഭുതമാക്കി മാറ്റാൻ ഉണ്ട്. വിശ്വാസത്തോടെ തിരുവചനം ഏറ്റെടുക്കുക. അവന് അതിരില്ല, അവനെ തടയാൻ ആരുമില്ല. അവന് നിന്നെ മാന്യമാക്കുവാൻ, അനുഗ്രഹമാക്കുവാൻ ശക്തമുള്ള കരമാണ്. അതിന്റെ കൊണ്ട് ദൈവത്തിന്റെ കരങ്ങൾ താണിരിക്കാം. God bless you all.